എന്താ മോളെ നീ തിരിച്ചു പോകുന്നത്? ഇവിടെ ഇങ്ങനെ ഫുൾ ടൈം നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെങ്കിലും അടുത്തുണ്ടാവണം, അത്രേ ഉള്ളൂ. എന്തു പറ്റി മോളെ?
അവിടെ നിൽക്കാൻ പറ്റില്ല ചേച്ചി. എന്നോടുള്ള സ്നേഹം കൊണ്ട് വിളിച്ചോണ്ട് പോയതൊന്നുമല്ല, ഭീഷണിപ്പെടുത്താനും വീട്ടുജോലി എടുപ്പിക്കാനും കൊണ്ടുപോയതാ.
ഭീഷണിപ്പെടുത്താനോ?
ഉം. ഞാൻ മനഃപൂർവ്വം അമ്മായിയെ തള്ളിയിട്ടാണെന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നു പറഞ്ഞു. സി എക്ക് അമർദേശിയോട് ദേഷ്യമുള്ളത് കൊണ്ട് ഉറപ്പായിട്ട് നടപടി ഉണ്ടാവും, എന്നെ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഉം, നീ അത് കേട്ട് പേടിച്ചു.
പേടിക്കാതെ പിന്നെ എങ്ങനെയാണ് ചേച്ചി? ഇതുവരെ അവരൊക്കെ കൂടെ നമുക്കെതിരെ ചെയ്തതൊക്കെ ഓർമ്മയില്ലേ? എല്ലാവരും അവരെ കൂടെയാ, പോലീസും കോടതിയും ഒക്കെ. അവർക്ക് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
അത് നമുക്ക് നോക്കാം. വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാന്ന് പറ.
അവിടെ ഇരിക്കാൻ പറ്റില്ല ചേച്ചി. ദിവ്യപ്രഭയെ കൊണ്ട് ഒരുപാട് ശല്യമാ. എപ്പോഴും പിന്നാലെ വന്ന് ഓരോ ജോലികൾ പറയും. അമ്മാവനും ആകാശേട്ടനും അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു പരാതി പറയാൻ പോലും നിവർത്തിയില്ല. വീട്ടിലൊന്നും കഴിക്കാനുണ്ടാക്കിയിട്ടില്ല. ഓൺലൈൻ ഓർഡർ ചെയ്ത് ഭക്ഷണം വന്നപ്പോ അതും വാങ്ങിച്ചെടുത്തു.
ആ, അപ്പോ നീ ഒന്നും കഴിച്ചില്ലേ?
ഇല്ല.